നല്ല വെയിൽ കൊണ്ടപ്പോൾ ഈ കോർഡിലിൻ ചെടിയുടെ ഇലകളുടെ ഭംഗി പോയത് കണ്ടാ, ഒരു നരച്ച നിറമായി, കൂടുതൽ പച്ച കലർന്ന നിറം. മറ്റേതെങ്ങനെയാ വെച്ചാൽ നല്ല പിങ്കും കടും പിങ്കും നല്ല നിറങ്ങളാണ്, തിളക്കമുള്ള നിറങ്ങളാണ് ഈ കോർഡിലിൻ ചെടിക്ക് അധികം വെയിലില്ലാത്തപ്പോൾ കാണുക. വെയിലങ്ങ് ശക്തമായാൽ എനിക്ക് തോന്നുന്നത് ക്ലോറോഫിൽ അളവ് കൂടിയിട്ടാന്ന് തോന്നുന്നുണ്ട്. ക്ലോറോഫിൽ അളവ് വെയിൽ വരുമ്പോൾ കൂടും. പിന്നെ ആന്തോസയാനിൻ പോലെ നിറം ഉണ്ടാക്കുന്ന പിഗ്മെൻറ്റുകളുടെ അളവ് കുറയുന്നുണ്ടാവണം. അതുകൊണ്ടായിരിക്കണം നല്ല വെയിലത്തിരിക്കുമ്പോൾ കളറ് കുറഞ്ഞു പോകുന്നത്, ഒരു മങ്ങിയ പച്ച കലർന്ന നിറമായി മാറും. ഇതിൽ തന്നെ ശ്രദ്ധിച്ചാൽ അറിയാം, പുതിയ ഇലകൾക്ക് കുറച്ച് കളർ മെച്ചമാണ്. അതിപ്പോൾ വെയിൽ കുറച്ച് കുറവുള്ള സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നാലും മുറ്റത്ത് തന്നെയാണ്, തണലത്തൊന്നുമല്ല, പക്ഷേ ഇറയത്തെന്ന് പറയും, അതായത് വീടിൻ്റെ സൈഡിലായിട്ട്. അപ്പോൾ കുറച്ച് വെയിൽ കുറയും, എല്ലാ നേരത്തും ശക്തമായ വെയിലുണ്ടാവില്ല എന്നർത്ഥം.